വോട്ട് ചോരി, അത് അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഈ പ്രസ് കോൺഫറൻസ് നടത്തുന്നു, സെമിനാർ, പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്നു.
Yeah.
അതെല്ലാം ദേശീയ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വ്യാപകമായി ചർച്ചയാക്കുന്നു. പക്ഷേ ഇത്തവണ ബീഹാറുമായി ഹൈഡ്രജൻ ബോംബല്ല, എന്നാലും അതുമായി ഉന്നയിച്ച പല വാദങ്ങൾക്കും ഒരു ദിവസത്തിന്റെ പോലും ആയുസ് ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഇത് ഈ കള്ളവോട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനധികൃതമായി വോട്ട് ചെയ്യാൻ ആളുകൾ വരുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനാണ് ഈ പോളിംഗ് ഏജന്റുമാര് താഴെ തട്ടിൽ പ്രവർത്തിക്കേണ്ടത്. അപ്പം എ സി റൂമിൽ വന്നിരുന്ന് മാധ്യമങ്ങളോട് മുന്നിൽ ഈ സെമിനാർ നടത്തുന്നതിന് പകരം രണ്ട് കാര്യങ്ങൾ, ഒന്ന് നിയമ നടപടി സ്വീകരിക്കാം, സുപ്രീം കോടതിയിൽ പോകാം, അത് ചെയ്യുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ കണ്ടെത്തി ഇത് ഇങ്ങനെയുണ്ട് എന്ന് അവർക്ക് കോൺഗ്രസിന് ബോധ്യപ്പെട്ടു, രാഹുൽ ഗാന്ധിക്ക് ബോധ്യപ്പെട്ടുവെങ്കിൽ താഴെ തട്ടിൽ അത് തടയാനുള്ള നടപടികൾ കോൺഗ്രസ് എന്തു ചെയ്തു എന്ന് കൂടിയുണ്ട്.
അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കിയാൽ തേജസ്വിനി യാദവിന് പോലും വോട്ട് ചോരി ഒരു വിഷയമായി എടുക്കണ്ട എന്നുള്ള അഭിപ്രായമായിരുന്നു. അദ്ദേഹം ഒരിക്കലും അതിനെക്കുറിച്ച് പറഞ്ഞുമില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ അത് വീണ്ടും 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 പറയുമ്പോൾ അത് അവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെ അവർക്ക് നിരാകരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നുണ്ട് എന്ന് സാങ്കല്പികമായി അംഗീകരിച്ചാൽ എന്തുകൊണ്ട് പാർട്ടിയുടെ കേഡറുകൾ പ്രവർത്തിക്കുന്നില്ല, പാർട്ടികളുടെ മെഷീനറി പ്രവർത്തിക്കുന്നില്ല? അവിടെ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ട്. ആർ ജെ ഡിക്ക് ഒരുപക്ഷെ മെഷീനറി ശക്തമായിരിക്കാം, പക്ഷേ കോൺഗ്രസിൻ്റെ മെഷീനറി ബീഹാറിൽ വളരെ വളരെ ദുർബലമാണ്. അത് ഇന്നും നാളെ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. അവിടുത്തെ ഡെവലപ്മെൻറ്റൽ പൊളിറ്റിക്സും ഒരു പരിധിവരെ സോഷ്യൽ എഞ്ചിനീയറിംഗ് പൊളിറ്റിക്സും വന്നപ്പോൾ ഉത്തർപ്രദേശും ബീഹാറും രാജസ്ഥാനിലും മധ്യപ്രദേശിലും എല്ലാം ഈ പുതിയ തരത്തിലുള്ളൊരു പൊളിറ്റിക്സ്, അത് തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന പാനലിന് ഓർമ്മയുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിന് ശേഷം വന്ന ഒരു രാഷ്ട്രീയത്തിൽ അതിൽ കടപുഴകി വീണ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വീണ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ. അതിൽ നിന്ന് എപ്പോഴാണ് ഉയർത്തെഴുന്നേറ്റെന്നൊന്ന് ചൂണ്ടിക്കാണിക്കാമോ? അപ്പോൾ എത്രയോ കാലമായിട്ട് ബീഹാറിൽ കോൺഗ്രസ് തറ പച്ച തൊടുന്നില്ല. ആ നിലയ്ക്കുള്ളൊരു മെഷീനറിയും ശക്തമായിട്ടില്ല. വോട്ടിംഗ് ശതമാനം ഒന്നുകിൽ ഏഴോ എട്ടോ ശതമാനം, അതല്ലെങ്കിൽ അതിന് കുറച്ച് താഴെയായി നിൽക്കുന്നല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു പ്രയാണവും കാണിക്കുന്നില്ല. പ്രാദേശിക കക്ഷികളവിടെ വരുന്നുണ്ട്, സോഷ്യൽ എഞ്ചിനീയറിംഗ് കക്ഷികൾ വരുന്നുണ്ട്, ജാതി കക്ഷികൾ വരുന്നുണ്ട്, ബി ജെ പിയുടെ അജണ്ട ആ നിലയ്ക്കുള്ള ഹിന്ദുത്വ പൊളിറ്റിക്സും വരുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനെ കാണുന്നില്ല അവിടെ. അപ്പോൾ ഏറ്റവും പ്രധാനമായി ഉത്തർപ്രദേശും രാജ്യം ബീഹാറും നല്ലൊരു താരതമ്യമാണ്. എവിടെ കോൺഗ്രസ് എന്ന് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് എത്രയോ കാലമായി സംഭവിക്കുന്നു, അതിനുശേഷം ഒരു പുനരേകീകരണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ നിലയ്ക്ക് പാർട്ടിയുടെ മെഷീനറി ശക്തമല്ല, അതനുസരിച്ച് ചെയ്യുന്നില്ല. നമ്മളിതൊരു അക്കാഡമിക് ചർച്ചയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിൽ ഒരു മാസത്തോളം സ്ഥലത്തില്ലായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ മധ്യസ്ഥത്തിൽ പ്രചരണ സമയത്ത് അവിടെ നിന്ന് മാറിയത് തന്നെ തെറ്റല്ലേ? പിന്നീട് വന്ന് വീണ്ടും ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം ചെയ്ത പഴയകാലത്ത് കുറച്ച് നാൾ മുമ്പ് നടത്തിയ ജോഡോ യാത്ര ഭാരത്
അതാണ് നേരത്തെ പി ആർ ശിവശങ്കർ സൂചിപ്പിച്ചത് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ഒരു പാർട്ട് ടൈം ജോബ് അല്ല. മുഴുവൻ സമയവും അവിടെ പ്രവർത്തിക്കണം, ജനങ്ങൾക്കൊപ്പം ഉണ്ടാകണം, അവരെ കേൾക്കണം. അതാണ് നേരത്തെ പി ആർ ശിവശങ്കർ സൂചിപ്പിച്ചൊരു കാര്യം. ഒരു കാര്യം കൂടി ശ്രീ ജി ഗോപകുമാർ, ഇപ്പം പ്രശാന്ത് കിഷോർ, നമ്മൾ ഇതിനു മുൻപ് അദ്ദേഹത്തിനെ അറിയുന്ന അറിയുന്നത് ഒരു കിങ് മേക്കർ ആയിട്ടാണ്. ഏത് പാർട്ടി ഏത് സംസ്ഥാനത്ത് എപ്പോൾ അധികാരത്തിൽ വരണമെന്ന് തീരുമാനിച്ചിരുന്ന മാസ്റ്റർ മൈൻഡ് ആയിട്ടായിരുന്നു പ്രശാന്ത് കിഷോറിനെ ഇതുവരെ രാജ്യം അറിഞ്ഞിരുന്നത്. ഇവിടെ പൊട്ട പൂജ്യമാവുകയാണ് ബീഹാറിൽ.
അത് ഒരു അത്ഭുതവും ഇല്ല. നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ മാതൃഭൂമിയിൽ അത് പറഞ്ഞതല്ലേ. ഞാൻ പരമാവധി പ്രതീക്ഷിച്ചത് പ്രശാന്ത് കിഷോറിന് രണ്ട് സീറ്റ് കിട്ടുമെന്നാണ്. എന്താ പ്രശാന്ത് കിഷോറിൻ്റെ പ്രശ്നം? അദ്ദേഹം അടിസ്ഥാനപരമായി നല്ലൊരു രാഷ്ട്രീയ ചിന്തകനാണ്, ഒരു വിശകലന വിദഗ്ധനാണ്. ഈ വിശകലനവും ബാക്കി കാര്യങ്ങളുമെല്ലാം ഒരു വശത്തിരിക്കും. പക്ഷേ നിങ്ങൾ ഗ്രൗണ്ടിൽ ചെന്ന് രാഷ്ട്രീയം കളിക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ്. അപ്പോൾ തിയറി വേറെ, പ്രാക്ടിക്കൽ സൈഡ് വേറെ. സൈദ്ധാന്തികമായിട്ട് നമുക്ക് പലതും പറയാം, വിലയിരുത്താം, അതിലൊരുപാട് ശരിയും ഉണ്ടാക്കാം. പക്ഷേ നിങ്ങൾ തന്നെ അതിൻ്റെ ഒരു ആക്ടർ ആകുമ്പോൾ അതിന് വലിയൊരു പരിധിയുണ്ട്. ആ പരിമിതിയാണ് പ്രശാന്ത് കിഷോറിനെ നിയ വല്ലാതെ ആക്കിയത്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ അനാലിസിസ് കൊണ്ട് ഗ്രൗണ്ട് ഏതാണ്? ബീഹാറാണ്. ആ ബീഹാറിൽ അദ്ദേഹം ജനിച്ചു എന്നുള്ളതല്ലാതെ അവിടുത്തെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ നമ്മൾ പോസിറ്റീവ് സെൻസിലെടുത്താൽ നല്ല ആശയങ്ങൾ അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് മനസ്സിലാക്കുന്ന ഒരു പൊളിറ്റിക്കൽ കൾച്ചറുള്ള ഒരു സിസ്റ്റമല്ല, സൊസൈറ്റി അല്ല ബീഹാറിലേത്. അവിടുത്തെ വിദ്യാഭ്യാസമുള്ളൊരു സമൂഹം വളരെ കുറവാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പറയുന്ന കാര്യങ്ങൾ കുറച്ചെങ്കിലും അപ്പീൽ ചെയ്യുന്ന ആർക്കാണ്? അപ്പർ കാസ്റ്റുകാർക്കാണ്. അപ്പോൾ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിൽ ചെന്ന് നിന്നാലേ പറ്റുള്ളൂ. ആ നിലയ്ക്കുള്ള മെഷീനറി അദ്ദേഹത്തിനുണ്ടോ? അതിനുള്ളൊരു പാരമ്പര്യമുണ്ടോ? അങ്ങനെയുള്ള ചെയ്തൊരു കണക്ടിവിറ്റി ഉണ്ടോ? ഇതൊന്നുമില്ലാതെ പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന പാർട്ടികളെയൊക്കെ മാറ്റിയിട്ട് ഈ ഒരു പുതിയ ആം ആദ്മി പാർട്ടി സ്റ്റൈലിൽ അവിടെ വന്നിറങ്ങി ജയിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ബീഹാർ രാഷ്ട്രീയമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക പ്രത്യേക ഭൂമികയുണ്ട്. അത് മനസ്സിലാക്കണം. നമുക്ക് തിയറി ഡെവലപ്പ് ചെയ്യാം, നമുക്ക് അതിനെക്കുറിച്ച് അനാലിസിസ് നന്നായിട്ട് നടത്താം. പക്ഷേ നമ്മൾ തന്നെ ആക്ടറാകുമ്പോൾ സിറ്റുവേഷൻ വേറെയാണ്. ഇത് തന്നെയാണ് എൻ്റെ സുഹൃത്തായ യോഗേന്ദ്ര യാദവിനും പറ്റിയത്. അദ്ദേഹം നല്ല രീതിയിലൊരു അനാലിസിസ് നടത്തുന്നൊരു വ്യക്തിയാണ്, സോഷ്യലിസ്റ്റ് പശ്ചാത്തലമുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം തന്നെ ഒരു ജൻസ്വരാജ് പാർട്ടി എടുത്തിട്ട് ഒരിടവും എത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് തിയറി വേറെ, പ്രാക്ടിക്കൽ സൈഡ് വേറെ. അതുകൊണ്ട് പ്രശാന്ത് കിഷോറിൻ്റെ ഈ പതനത്തിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല.